കൈക്കൂലി കേസിൽ ആരോപണ വിധേയനായ തൊടുപുഴ മുനിസിപ്പൽ ചെയർമാനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് ബിഎംഎസ് പ്രതിഷേധം.
അഴിമതി ആരോപണ വിധേയനായ തൊടുപുഴ മുനിസിപ്പൽ ചെയർമാന്റെ രാജി ആവശ്യപ്പെട്ട് ബിഎംഎസ് ആഭിമുഖ്യത്തിൽ നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടന്നു. ബിഎംഎസ് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് മുനിസിപ്പൽ ഓഫീസിന് മുൻപിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രതിഷേധ ധർണ നടന്നു. ബിഎംഎസിന്റെ പ്രമുഖ നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു.
ഇന്ന് ഇത്തരത്തിലൊരു പരിപാടി, ഭാരതീയ മസ്ദൂർ സംഘം, ഒരു തൊഴിലാളി സംഘടന മുനിസിപ്പാലിറ്റിയിലേക്ക് എന്തിനാണ് ഒരു മാർച്ച് സംഘടിപ്പിച്ചത് എന്ന് സ്വാഭാവികമായിട്ട് ഇവിടുത്തെ ജനങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. ഇതിന് കാരണം, ഇന്ന് നമ്മളെ സംബന്ധിച്ച് 35 വാർഡടങ്ങുന്ന ഈ മുനിസിപ്പാലിറ്റി ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച്, കൊടുക്കുന്ന രേഖകൾ അനുസരിച്ച് അവരുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ട പെർമിറ്റും മറ്റു കാര്യങ്ങൾ കൊടുക്കണമെന്നുള്ളത് നമുക്കറിയാം, വസ്തുതയാണ്. പക്ഷേ ഇവിടെ കഴിഞ്ഞ ദിവസം മാധ്യമവും അല്ലെങ്കിൽ വിജിലൻസും ഇവിടെ സുപ്രധാനമായ ഒരു കാര്യമാണ് നടപ്പാക്കിയത്. ഇവിടുത്തെ എഇ ശ്രീ സി.ടി. സജി, അദ്ദേഹത്തെ വിജിലൻസ് പിടിച്ചു, 1 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങി.
തൊഴിലാളി പ്രവർത്തകനായിരുന്ന വ്യക്തി ചെയർമാൻ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഉണ്ടാകുന്നതെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടി.
കുന്നംകാരനായിട്ടുള്ള ഒരു തൊഴിലാളി, ആ തൊഴിലാളി ഒരു തെരഞ്ഞെടുപ്പിലൂടെ യുഡിഎഫിന്റെ സ്വതന്ത്രനായിട്ട് നിന്ന് മത്സരിച്ച് 2020-ല് ഇവിടെ വിജയിച്ചപ്പോ, ചെയർമാൻ സ്ഥാനം കിട്ടുമെന്ന് വന്നപ്പോ കൂറുമാറിയവൻ. ഒരുപക്ഷെ ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിച്ചു, ഇവിടുത്തെ സാധാരണക്കാർ വിശ്വസിച്ചു, ഒരു തൊഴിലാളി, പാവപ്പെട്ടവൻ ചെയർമാനായിട്ട് വരുമ്പോ ഇവിടുത്തെ സാധാരണക്കാരന്റെ വിഷയങ്ങൾ പരിഹരിക്കും, അവന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കും, അവന്റെ അധ്വാനത്തിന്റെ ആ വിയർപ്പിന്റെ മണം അവനിലുള്ളത് കൊണ്ട് ഇവിടുത്തെ സാധാരണക്കാർക്ക് ഗുണം ചെയ്യുമെന്ന് വിചാരിച്ചത്. പക്ഷേ
അഴിമതി വ്യക്തമായ സ്ഥിതിക്ക് ചെയർമാൻ രാജിവെക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. സ്വകാര്യ സ്കൂളിന് പെർമിറ്റ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് 1 ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുമ്പോൾ മുനിസിപ്പൽ അസിസ്റ്റന്റ് എഞ്ചിനീയറും ഏജന്റും വിജിലൻസിന്റെ പിടിയിലായിരുന്നു. ഇരുവരെയും മൂവാറ്റുപുഴ വിജിലൻസ് കോടതി കഴിഞ്ഞ ദിവസം റിമാൻഡ് ചെയ്തു. കേസിൽ നഗരസഭാ ചെയർമാൻ രണ്ടാം പ്രതിയാണ്. പണം കൊടുക്കാൻ നിർദ്ദേശിച്ചു എന്നുള്ളതാണ് ചെയർമാനെതിരായ ആരോപണം.